തൃപ്രയാർ ബീച്ച് കല്ലയിൽ രുധിരമാല ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു.
രാവിലെ നിർമാല്യ ദർശനം, മഹാഗണപതി ഹോമം, ഉഷപൂജ, കലശപൂജ, കലശാഭിഷേകം, ഉച്ചപൂജ, ഉച്ചയ്ക്ക് പ്രസാദകൂട്ട്, വൈകിട്ട് ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക്, രാത്രി അത്താഴപൂജ എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി സുരേന്ദ്രൻ കൊടുങ്ങല്ലൂർ മുഖ്യ കാർമ്മികനായി. മേൽശാന്തി സന്തോഷ് പണിക്കശ്ശേരി, കീഴ്ശാന്തിമാരായ സനു, കെ ജി വിഷ്ണു എന്നിവർ സഹകാർമ്മികരായി. ക്ഷേത്രം president K R Kalesh, secretary Seena Kalesh, treasurer K V Devadas എന്നിവർ നേതൃത്വം നൽകി.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഭദ്രേ നാരായണ. ദേവി നാരായണ, നാരായണ, ഭദ്രേ ലക്ഷ്മി നാരായണ, നാരായണ, ലക്ഷ്മി നാരായണ.